മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നസ്രിയയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നസ്രിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. കുറച്ചധികം നാളുകളായി നസ്രിയ അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലായിരുന്നു. ഒരു വിശേഷം പോലും പങ്കുവെച്ചുകൊണ്ട് നസ്രിയ ഇന്നേ വരെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുമില്ലായിരുന്നു. 4-5 മാസത്തോളം അങ്ങനെ അതേപടി തുടരുകയായിരുന്നു നസ്രിയ. ഒടുവിൽ ആരാധകരുടെ ചോദ്യം അധികരിച്ചപ്പോൾ ഇപ്പോൾ ഇതിനൊരു മറുപടി നൽകിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് നസ്രിയ തന്നെ. നസ്രിയയുടെ വാക്കുകളായിരുന്നു ശ്രദ്ധ നേടിയത്. കുറച്ചധികം മാസമായി ഞാൻ വളരെയധികം മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്റെ കുടുംബത്തിനോടൊപ്പം പോലും എനിക്ക് സമയം ചിലവഴിക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. എന്നാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ തന്നെയാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഞാൻ അതിൽ നിന്നൊക്കെ തന്നെയും കരകയറി വരുന്നതേയുള്ളൂ. അത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുൻപിലേക്ക് പഴയ നസ്രിയായി തന്നെ ഞാൻ തിരിച്ചെത്തും. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എനിക്ക് വേണം. ഞാൻ പ്രധാന കഥാപാത്രത്തിലെത്തിയ ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ എനിക്ക് മികച്ച നടിക്കുള്ള അവാർഡും ലഭിച്ചു. എന്നാൽ ആ പുരസ്കാര വേദിയിലൊന്നും തന്നെ പങ്കെടുക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കഴിയാതെ വന്നിരുന്നു. കമ്മിറ്റ് ചെയ്തു വെച്ച ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അതിലും പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഒരു മോശം അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നൊക്കെ തന്നെ ഈ മുക്തി നേടി ഞാൻ തിരിച്ചെത്തും. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. എന്നെ കുറച്ചുനാൾ സോഷ്യൽ മീഡിയയിൽ കാണാതായപ്പോഴേക്കും നിങ്ങൾ എന്നെ തിരക്കിയെത്തിയല്ലോ. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എൻ്റെ കുടുംബത്തിനോടൊപ്പം പോലും സമയം ചിലവഴിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നസ്രിയ ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ instagram പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റെടുക്കുകയും ചെയ്തു ആരാധകർ. മലയാളികളെല്ലാവരും ഇപ്പോൾ നസ്രിയയോട് ചോദിക്കുന്നത് ഫഹദുമായി വേർപിരിഞ്ഞോ എന്നാണ്. എന്നാൽ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ച കുറിപ്പുകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഫഹദുമായി വേർപിരിഞ്ഞിട്ടില്ല എന്ന്. നസ്രിയ ഫഹദ് എന്ന് കുറിച്ചുകൊണ്ട് തന്നെയാണ് താരം തന്റെ വിഷമഘട്ടത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നസ്രിയയും ഭർത്താവ് ഫഹദും. ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിരുന്നു. എന്നാൽ കുറച്ചധികം നാളുകളായിട്ട് ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളോ അതോ തനിച്ചുള്ള ചിത്രങ്ങൾ പോലും താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നില്ലായിരുന്നു. ഇതേ തുടർന്ന് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് ഇരുവരും വേർപിരിഞ്ഞോ എന്നായിരുന്നു. ഇരുവർക്കുമിടയിൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്ന് തിരക്കിക്കൊണ്ട് നിരവധി ആരാധകർ എത്തിയിരുന്നു എന്നുണ്ടെങ്കിലും ഇതിനൊരു മറുപടി നൽകിയിട്ട് താരദമ്പതികൾ ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനൊരു മറുപടി നൽകിക്കൊണ്ടാണ് നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിപ്പ് പങ്കിട്ടത്. 2 ദിവസം മുൻപായിരുന്നു നടി തന്റെ വിഷമഘട്ടത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ നടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇന്നും വ്യക്തമല്ല. എന്തൊക്കെയായാലും എത്രയും പെട്ടെന്ന് തന്നെ താൻ പഴയതുപോലെ തിരിച്ചെത്തും എന്ന് തന്നെയാണ് നസ്രിയ ഇപ്പോൾ പറയുന്നത്. നസ്രിയയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും.